നമസ്കാരം കേട്ടാ മക്കളെ, നമസ്കാരമുണ്ട്. ഈ പറയണത് മനസ്സിലായില്ലെങ്കിൽ ക്ഷമിക്കണോട്ടാ, പല്ലും പരണ്ടൊന്നുമില്ല, അത്രത്തോളം പ്രായമായി. ഇപ്പൊ ഇന്നിപ്പോ പണിമുടക്കാനല്ല, പണിമുടക്ക് കേന്ദ്ര തൊഴിലാളി നയങ്ങൾക്കെതിരെ സംസ്ഥാന സർക്കാർ സ്പോൺസർ ചെയ്യുന്ന പണിമുടക്ക്. ആശുപത്രിയിൽ പോകാൻ കരുതി വന്നു കഴിഞ്ഞപ്പോ വണ്ടിയില്ല, ഒറ്റ വണ്ടിയില്ല. ആശുപത്രി അത്യാവശ്യ സർവീസാണെന്ന് പറയണ്ടെങ്കിൽ വണ്ടിയില്ല. ഈ ബസ് സ്റ്റോപ്പിൽ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ പോലെ തന്നെ ഈ രോഗം പിടിച്ച് ചാവാൻ കിടക്കുന്ന കുറച്ച് വയസ്സന്മാർ ഇവിടെ വന്നിരിക്കുന്നുണ്ട്. അപ്പം അവർ ഇങ്ങനെ പരസ്പരം ഇരുന്നപ്പോൾ വർത്താനം പറഞ്ഞ് കൂട്ടിട്ടാണ് പുതിയ വാർത്ത അറിഞ്ഞത്. അതായത് മുഖ്യമന്ത്രിയുടെ മോളുണ്ടല്ലോ വീണ വിജയൻ, വീണ വിജയൻ CMRL എന്ന കമ്പനിയിൽ നിന്ന് 1,75,00,000 രൂപ മേടിച്ച് ആദായ നികുതി വകുപ്പിൻ്റെ ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിൽ അങ്ങനെ ഒരു വാർത്തയൊക്കെ വന്നിട്ടുണ്ടായിരുന്നില്ല. അതിന് പിന്നെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ്റെ അന്വേഷണം നടത്തുമെന്നും പറഞ്ഞ് നമ്മുടെ പഴയ PC George, പൂഞ്ഞാറ്റിലെ നമ്മുടെ MLA ആയിരുന്ന PC George, PC ജോർജിൻ്റെ മോൻ ഷോൺ ജോർജ് ഇപ്പം BJPയുടെ യുവ വലിയ നേതാവൊക്കെയാണല്ല. ഈ നേതാവ് ഈ ഹൈക്കോടതിയിൽ ഒരു കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിൻ്റെ അന്വേഷണത്തിൽ വീണ വിജയനെതിരായിട്ടുള്ള അന്വേഷണത്തിൽ എന്നെയും കക്ഷി ചേർക്കണമെന്നും പറഞ്ഞിട്ട് ഒരു ഹർജി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ആ ഹർജി കൊടുത്തത് ഫലത്തിൽ അവരത് അംഗീകരിച്ച് ഷോൺ ജോർജിനെ അംഗീകരിച്ച് ഷോൺ ജോർജിനെയും കൂടി അതിൽ കക്ഷിയാക്കി. അപ്പം ഇത് അന്വേഷണം അങ്ങനെ മുന്നോട്ട് പോയി. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് കൊച്ചിയിലെ സ്പെഷ്യൽ കോടതിയിൽ വീണ വിജയനെതിരെ പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുമതി തേടിക്കൊണ്ട് അവരിങ്ങനെ ഇത് സമർപ്പിച്ച്. അതൊക്കെ നമ്മൾ നേരത്തെ കേട്ട കാര്യമുള്ളൂ. ഇപ്പൊ CMRL വീണ്ടും എറണാകുളം സബ് കോടതിയിൽ ഒരു പരാതി കൊണ്ടേ കൊടുത്ത്. എന്തുകൊണ്ടാ പരാതി? ഈ പരാതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ CMRLനെ കുറിച്ച് ഈ ഷോൺ ജോർജ് നടത്തണ അനധികൃതമായിട്ടുള്ള അപകീർത്തികരമായിട്ടുള്ള വാർത്തയൊന്നും ഇനി എവിടെയും പറയാൻ പാടില്ല, മിണ്ടാൻ പാടില്ല എന്നാണ് പറഞ്ഞേക്കുന്നത്. അതായത് ഇവിടെ കാശ് മേടിക്കലും കൊടുക്കലൊക്കെ നടക്കുന്നുണ്ട്, പക്ഷെ ആ കാര്യങ്ങൾ മിണ്ടാൻ പാടില്ല, തെളിവുണ്ടെങ്കിൽ കൊടുക്കാനാണ് പറഞ്ഞേക്കുന്നത്. ആലപ്പുഴ തോട്ടപ്പള്ളി മേഖലയിൽ നിന്ന് CMRL ഈ കരിമണലിൽ ഖനനം ചെയ്ത് ആറ്റോമിക ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്, അതായത് വേണ്ടി വന്ന അണുബോംബ് വരെ ഉണ്ടാക്കാൻ പറ്റിയ സാധനം, ആണവ റിയാക്ടറിൽ ഉപയോഗിക്കുന്ന ഈ സാധനം, പ്ലൂട്ടോണിയമൊക്കെ പെരിറ്റോണിയമൊക്കെ വേർതിരിച്ചിരിക്കുന്ന സാധനമുള്ള ഈ കരിമണലി, അത് CMRL Alappuzha Thottappally മേഖലയിൽ നിന്ന് ഖനനം ചെയ്യണമെന്ന് ഷോൺ ജോർജ് പറയുമ്പോൾ അതിന് ഏതെങ്കിലും തരത്തിലുള്ള തെളിവ് ഹാജരാക്കാനായിട്ട് ഈ ഷോൺ ജോർജിന് സാധിച്ചിട്ടില്ല എന്ന് CMRL Ernakulam sub കോടതിയിൽ പറഞ്ഞു. അങ്ങനെ തെളിവില്ലാത്തൊരു കാര്യം പറയുമ്പോൾ അത് അപകീർത്തിയാണ്. അതുകൊണ്ട് ഇതുവരെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഏതെങ്കിലും ഈ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ ഓൺലൈൻ ചാനലുണ്ടല്ലോ, അവിടെയൊക്കെ അതിൻ്റെയൊക്കെ പ്ലാറ്റ്ഫോമിൽ ഈ വാർത്തയൊക്കെ കിടക്കണമെങ്കിൽ അതൊക്കെ നീക്കം ചെയ്യണം, ഇനി മേലാരി പറയാനും പാടില്ല എന്ന് പറഞ്ഞ് എറണാകുളം സബ് കോടതിയുടെ ഒരു വിധി വന്നേക്കണേ. അതാണ് ഇപ്പൊ ബസ് സ്റ്റോപ്പിൽ ഇരുന്നപ്പോ ആളുകളൊക്കെ വണ്ടി കിട്ടാണ്ട് പരസ്പരം ചുമറ്റും തൊപ്പിയൊക്കെ ഇരുന്നപ്പോ പറഞ്ഞ വാർത്ത.
അപ്പൊ എറണാകുളം സബ് കോടതി ജഡ്ജി രേഷ്മ ശശിധരനാണ് ഇപ്പൊ ഈ കാര്യം ഉത്തരവിട്ടേക്കുന്നത്. ഇനിയിപ്പോ ഷോൺ ജോർജ് നേരത്തെ പറഞ്ഞ വാർത്തകളൊക്കെ എവിടെയെങ്കിലും വല്ല സാമൂഹ്യ മാധ്യമത്തിലൊക്കെ കിടക്കണമെങ്കിൽ അതും നീക്കം ചെയ്യണം, മേലാൽ പറയാനും പാടില്ല. അതായത് CMRLനെതിരെ അപകീർത്തികരമായ വാർത്ത ഇനി പ്രസിദ്ധീകരിക്കാൻ പാടില്ല. കോടതി അത് ഈ ജഡ്ജി രേഷ്മ ശശിധരൻ തടഞ്ഞെന്നും പറഞ്ഞാണ് ഇപ്പൊ ഉത്തരവ് വന്നേക്കുന്നത്. അപ്പൊ ഷോൺ ജോർജ് പറഞ്ഞേക്കണേ, എനിക്ക് നേരിട്ട് കോടതിയുടെ ഉത്തരവ് എൻ്റെ കൈ കിട്ടിയിട്ടില്ല, കിട്ടിക്കഴിഞ്ഞാൽ ഞാനത് എന്താണെന്ന് വെച്ചാൽ ആലോചിച്ചോളാം, വക്കീൽ നോട്ടീസ് വന്നതിന് ഞാൻ മറുപടി അയച്ചിട്ടുണ്ടെന്ന് ഷോൺ ജോർജ് പറഞ്ഞതായിട്ട് അതും പറയുന്നുണ്ട്. പക്ഷെ ഇതൊന്നുമല്ല കാര്യം. ഈ നമ്മുടെ 1996-ൽ ഈ കേരളത്തിന്റെ വിദ്യുത് ശക്തി മന്ത്രി, അതായത് ഇലക്ട്രിസിറ്റി മന്ത്രി ആയിരിക്കുമ്പോൾ പിണറായി വിജയൻ SNC Lavalin കമ്പനിയായിട്ട്, കനേഡിയൻ കമ്പനിയായിട്ട് ഒരു കരാർ ഒപ്പിട്ടിട്ടുണ്ടായിരുന്നു. ഈ കരാറ് പ്രകാരം ഏതാണ്ട് 433 കോടിയുടെ കരാറിൽ ഏതാണ്ട് 200 കോടിയിലധികം പിണറായി വിജയൻ അടിച്ചു മാറ്റി എന്ന് പറയുന്നത്. അതിപ്പോ ഷോൺ ജോർജ് നേരത്തെ പറഞ്ഞേക്കുന്നത് അബുദാബിയിൽ ഈ വീണ വിജയന്റെ കമ്പനി, അതായത് എക്സാലോജിക് എന്ന കമ്പനിയുടെ പേരിലൊരു അക്കൗണ്ട് ഉണ്ടായിരുന്നത്, അതായത് എക്സാലോജിക് സൊല്യൂഷൻ എന്ന് പറഞ്ഞ കമ്പനിയുടെ ഒരു അക്കൗണ്ട് ഉണ്ടായിരുന്നു. വീണ ടിയും പിന്നെ ഒരു സുനീഷ് എന്നും പറഞ്ഞ ആളും കൂടിയാണിത് ചേർന്ന് ഓപ്പറേറ്റ് ചെയ്തിരുന്ന ഒരു ജോയിന്റ് അക്കൗണ്ട്. ഈ ജോയിന്റ് അക്കൗണ്ട് അബുദാബിയിലെ ഈ ജോയിന്റ് അക്കൗണ്ട് വഴിയാണ് ഈ കനേഡിയൻ കമ്പനി കൊടുത്ത SNC ലാവ്ലിന് കൊടുത്ത ഈ കോഴപ്പണം മുഴുക്ക മറ്റ് അമേരിക്കൻ ബാങ്കുകളിലേക്ക് മാറ്റിയത് ഈ അബുദാബി ബാങ്കിലുള്ള വീണ ടിയുടെ സുനീഷിന്റെ പേരിലുള്ള അക്കൗണ്ട് വഴിയെന്നാണ് ഷോൺ ജോർജ് പറഞ്ഞത്. അതിന് കൃത്യമായ കാര്യങ്ങളൊക്കെ അന്ന് ഷോൺ ജോർജ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് അബുദാബിയിൽ അത് ജോലി ചെയ്യുന്ന, വിദേശത്ത് ജോലി ചെയ്യുന്ന തൻ്റെ ഒരു സുഹൃത്ത് വഴിയാണ് വിശ്വസനീയമായ ഈ വാർത്ത കിട്ടിയത്. UAE work ചെയ്യുന്ന ഒരു സുഹൃത്ത് വഴിയാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് കാശ് മുഴുക്ക കിട്ടി, ഈ കാശ് മുഴുക്ക ഇന്ത്യയിലൊരു ബാങ്കിലും ഇല്ല. അതായത് പിണറായി വിജയന്റെ മോൻ വിവേക് തായ്ക്കണ്ടി ജോലി ചെയ്യുന്ന ദുബായിലെ ബാങ്കിലാണില്ല. അപ്പൊ ഈ അബുദാബി ബാങ്കിൽ വീണ വിജയന്റെ പേരിൽ, വീണ വിജയനല്ല വീണ ടി, വീണ തായ്ക്കണ്ടിയുടെ വീണ ടിയും പിന്നെ സുനീഷ്, ഈ സുനീഷും ചേർന്നൊരു ജോയിന്റ് അക്കൗണ്ട് ഉണ്ടായിരുന്നു. ഇത് വഴിയാണ് ഈ അബുദാബിയിലെ ബാങ്കിൽ നിന്ന് നമ്മുടെ അമേരിക്കയിലെ ബാങ്കുകളിലേക്ക് കോടിക്കണക്കിന് രൂപ മാറ്റിയിരിക്കണമെന്നാണ് പറയണത്. അതായത് SNC ലാവലിന് കിട്ടിയ കോഴപ്പണം കൂടാതെ ഈ CMRLന് കിട്ടിയ പണമൊക്കെ അങ്ങോട്ടാണ് മാറ്റിയേക്കുന്നത്. അതുകൊണ്ടാണ് പിണറായി വിജയൻ ഈ ചികിത്സയുടെ പേരും പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് അമേരിക്കയിലേക്ക് ഇങ്ങനെ പോക്കും വരവ് നടത്തണമെന്ന് പറയുന്നത്. പിണറായി വിജയന് പ്ലെയിനിൽ കയറി പോകാൻ പറ്റും, നമ്മളിവിടെ മരുന്ന് മേടിക്കാൻ പോകാനായിട്ട് വണ്ടി കിട്ടാണ്ട് ഈ ബസ് സ്റ്റോപ്പിൽ വന്നിരുന്നപ്പോഴാണ് ഇത്രയും വിവരമൊക്കെ അറിയാൻ പറ്റിയത്. അപ്പൊ പിണറായി വിജയൻ ഈ പണിമുടക്ക് ഇപ്പൊ വച്ചേക്കണത് എന്തിനാ? കേന്ദ്രത്തിന്റെ തൊഴിൽ നയങ്ങൾക്കെതിരായി സംസ്ഥാന സർക്കാർ നടത്തുന്ന സമരം. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ കേന്ദ്രത്തിന് പാഠം പഠിപ്പിക്കാൻ പറ്റുമോ? ഇവർ 24 മണിക്കൂർ ജനങ്ങളുടെ ജീവിതം സ്തംഭിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ഞങ്ങളെ പോലുള്ള പാവപ്പെട്ട രോഗികളൊക്കെ ബസ് സ്റ്റോപ്പിൽ മരുന്ന് മേടിക്കാൻ പോകാൻ പോലും വണ്ടി പോലും കിട്ടാതെ ഇവിടെ കാത്തിരുത്തി കുത്തിയിരുത്തിപ്പിച്ചുകൊണ്ട് സമരം നടത്തി കഴിഞ്ഞാൽ കേന്ദ്രം ഇതിൽ നിന്ന് വല്ല പാഠം പഠിക്കുമോ? ഇവര് ഈ സമരം കൊണ്ട് ത്തിന്റെ സമരം കൊണ്ട് കേന്ദ്രം പ്രതിസന്ധിയിലാവാണെങ്കിൽ അതിനൊരു കാര്യമുണ്ട്, സമരം വിജയിക്കൂന്ന് പറയാ. ഇതില്ലല്ല. നിയമസഭ ഈ എന്താണ് പറയുന്നത്, സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടെയുള്ള ആളുകൾക്കൊക്കെ ജോലിക്കാർക്കൊക്കെ സർക്കാർ സ്പോൺസർ ചെയ്ത ഈ സമരം കൊണ്ട് അവർക്ക് ഒരു ദിവസം അവധി കിട്ടി. ഞാനും നിങ്ങളും ഒക്കെ ഈ പറഞ്ഞ പോലെ റേഷൻ മേടിക്കുമ്പോൾ കിട്ടുന്ന നികുതി പണം എടുത്തിട്ട് സർക്കാർ ജോലിക്കാർക്ക് ശമ്പളം കൊടുക്കുമ്പോൾ ഒരു ദിവസം ജോലി ചെയ്യാണ്ട് അവർക്ക് ഈ ബന്ദിന്റെ പേരിൽ ഈ പണി മുടക്കിന്റെ പേരിൽ ശമ്പളം കിട്ടും. അവരാ കാശ് മേടിച്ച് വീട്ടിൽ ഒരു ദിവസം പണിക്ക് പോവാണ്ട് ഇരുന്നുകൊണ്ട് ശമ്പളം മേടിച്ച് സുഖിച്ച് ഇവിടെ ഇരിക്കും, സിനിമയൊക്കെ കണ്ട് അവിടെ ഇരിക്കും. ഞങ്ങൾ പാവപ്പെട്ട രോഗികൾ, വയസ്സന്മാര്, ഈ പല്ലും പരണ്ടിയില്ലാണ്ട് എഴുന്നേറ്റ് നടക്കാൻ പാടില്ലാത്ത ത്രാണിയില്ലാത്ത ആളുകൾ മരുന്ന് മേടിക്കാൻ പോകാൻ വേണ്ടി ബസ് സ്റ്റോപ്പിൽ വന്നപ്പോ ബസ്സും ഇല്ല, ഒന്നുമില്ല, വേറെ ഒരു വണ്ടിയില്ല ഇവിടെ ഇരുന്നിട്ട്. അങ്ങനെയാണ് ഇത്തരം വിശേഷങ്ങളൊക്കെ അറിയാൻ പറ്റിയത്. അപ്പൊ SNC ലാവ്ലിനിൽ പിണറായി വിജയന് കിട്ടിയ കോടിക്കണക്കിന് കോഴ പണം അമേരിക്കൻ ബാങ്കിലേക്ക് മാറ്റിയത് ഈ അബുദാബി ബാങ്കിലുള്ള വീണ ടിയുടെയും സിനീഷിന്റെയും പേരിലുള്ള അക്കൗണ്ട് വഴിയായിരുന്നു. അങ്ങനെയാണ് അമേരിക്കയിലേക്ക് പണം മാറ്റിയെന്നാണ് ഇപ്പൊ പറയുന്നത്. ഇപ്പൊ CMRL ഈ ഷോൺ ജോർജ് മിണ്ടാൻ പാടില്ല എന്നാണ് പറഞ്ഞേക്കുന്നത്. അത് പിണറായി വിജയൻ CMRനെ ഇളക്കി വിട്ട് CMRനെ കൊണ്ട് എറണാകുളം സബ് കോടതിയിൽ ഒരു ഹർജി കൊടുപ്പിച്ചതിന്റെ പേരിലാണ് തന്നെയാണ്. അതായത് പിണറായി വിജയനാണ് ഇതിന്റെ പുറകിൽ കളിച്ചേക്കണെന്ന് ഇപ്പൊ പറയാൻ പറ്റുന്നത്. എന്തായാലും ഇവിടെ മുഖ്യമന്ത്രിയല്ല, മുഖ്യമന്ത്രി ഇപ്പൊ നാട്ടിലില്ല. മുഖ്യമന്ത്രിക്ക് ചികിത്സിക്കാൻ വേണ്ടി മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക് നമ്മൾ കൊടുക്കണ കാശും മേടിച്ച് നമ്മുടെ നികുതി പണം മേടിച്ച് വിമാനം കയറി പോയേക്കണം. നമ്മളിവിടെ മരുന്ന് മേടിക്കാൻ പോകാൻ പറ്റാണ്ട് ബസ് സ്റ്റോപ്പിൽ വണ്ടി ഇട്ടാണ്ട് ഇവിടെ കാത്തിരുന്ന് കുത്തിയിരുന്ന് ചുമച്ച് ചുമച്ച് ഇവിടെ ഇരിക്കണം. അപ്പൊ ഇനി എന്തെങ്കിലും വിശേഷം ഉണ്ടാകുമ്പോ കാണാട്ട ബാധ. നമസ്കാരം.